ജ്യോത്സ്യനാണെന്ന് തോന്നുന്നു പുള്ളി. എല്ലാ സിനിമയും ഇറങ്ങുന്നതിന് മുന്നേ ആ സിനിമ സക്സസ് ആവും എന്ന് ഇത്രയും ഉറപ്പുള്ള ഒരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അപ്പൊ ഇനി മുതൽ എല്ലാവരും മലയാള സിനിമയിൽ എല്ലാവരും സിനിമ എടുക്കുന്നതിന് മുന്നേ, സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ പുള്ളി ഒന്ന് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ബേസിലേട്ടൻ പോയാ വീട്ടിൽ പോയാ? ആ, ഒരുപാട് നന്ദി, thank you, thank you. എൻ്റെ ഫസ്റ്റ് സിനിമയുടെ പ്രൊഡ്യൂസേഴ്സാണ് E4 entertainment. അപ്പൊ അവരുമായിട്ട് പിന്നെയും അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മുകേഷ് സാറ്, ചേട്ടൻ എല്ലാവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയത്. വിപിൻ ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ പറയണ്ടല്ലേ, വിപിൻ ചേട്ടൻ ജ്യോത്സ്യനാണെന്ന് തോന്നുന്നു പുള്ളി. എല്ലാ സിനിമയും ഇറങ്ങുന്നതിന് മുന്നേ ആ സിനിമ സക്സസ് ആവും എന്ന് ഇത്രയും ഉറപ്പുള്ള ഒരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇപ്പം ബേസിലേട്ടൻ പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും സംശയം പറഞ്ഞാൽ തന്നെ അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ വാഴ റിലീസിന് മുന്നേ ഞാൻ ചോദിച്ചപ്പോഴും അതേ കോൺഫിഡൻസോട് കൂടി ആ സിനിമ സക്സസ് ആവും എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇനി മുതൽ എല്ലാവരും മലയാള സിനിമയിൽ എല്ലാവരും സിനിമ എടുക്കുന്നതിന് മുന്നേ, സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ പുള്ളി ഒന്ന് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളൊരു നല്ലൊരു ഇതാണ്, നല്ല മികച്ച നല്ലൊരു മനുഷ്യനാണ് വിപിൻ ചേട്ടൻ. അപ്പോ എനിക്ക് ഈ സിനിമ ഇപ്പൊ എല്ലാവരും പറഞ്ഞതുപോലെ ഭയങ്കര ഒരു ഫാമിലി ഫീലുള്ള സിനിമയാണ്. എല്ലാവരും ഈ സിനിമയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും, ടെക്നീഷ്യൻസ് ആണെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിലും എല്ലാവരും നമുക്കൊരു ഫാമിലി ആയിട്ട് ഫീൽ ചെയ്യുന്ന, ഏറ്റവും അടുത്ത് നിൽക്കുന്ന, അവരുടെയൊക്കെ സന്തോഷത്തിൽ സന്തോഷിക്കാൻ തോന്നുന്ന തരത്തിലുള്ള ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പൊ അതൊരു വലിയ സന്തോഷമാണ്. രാജുവേട്ടൻ്റെ കൂടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വർക്ക് ചെയ്യുന്നത്. സെറ്റിൽ ഞങ്ങൾ അധികം സംസാരിച്ചിട്ടില്ല, പക്ഷേ പ്രോഡക്റ്റ് ഞങ്ങൾ പ്രൊമോഷൻസിനാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ അത്രയും സ്പോട്ടായിട്ട് ആ പ്രൊമോഷൻസ് മുഴുവൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നിന്നു. ഞങ്ങൾക്ക് വേണ്ടി അത്രയും സപ്പോർട്ടീവായിട്ട് ഞങ്ങൾ പറയുന്ന മണ്ടത്തരങ്ങൾക്ക് പോലും ചിരിച്ചു തന്ന് ഞങ്ങൾ എന്റർടൈൻ ചെയ്യുന്ന രാജുവേട്ടൻ ഒരുപാട് ഒരുപാട് thank you. ബേസിലേട്ടൻ പോയാ വീട്ടിൽ പോയാ? ആ, ബേസിലേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഭയങ്കര അടുപ്പം തോന്നുന്ന ആൾക്കാരോടാണ് നമുക്ക് ഏറ്റവും അധികം കളിയാക്കാൻ പറ്റുന്നതും നമുക്ക് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കാൻ പറ്റുന്നതും ഒക്കെ. അപ്പൊ അങ്ങനെ ഒരാളായിട്ട് ഞങ്ങളുടെ കൂടെ ഏറ്റവും ഒരു സ്പോട്ടായിട്ട് ഞങ്ങളുടെ കൂടെ നിന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി, thank you, thank you. പിന്നെ ഇപ്പൊ വാഴ ബോയ്സ് ആയിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം ഗുരുവായൂർ അമ്പലനടയിൽ ബോയ്സ് എല്ലാവർക്കും, അവര് ഈ പറഞ്ഞ നമുക്ക് കുറെ ദിവസം ഷൂട്ടിംഗ് സെറ്റില് ഈ എല്ലാ എന്റർടൈൻമെന്റും അവരാണ് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തത്. അശ്വിൻ വന്നിട്ടില്ല, അശ്വിനുമുണ്ട് ഇവരുടെ കൂട്ടത്തില്. അനശ്വര എൻ്റെ പാർട്ട്ണർ ഇൻ ക്രൈം എന്ന് പറയാം. ഞങ്ങൾ രണ്ടുപേരുമാണ് സെറ്റിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുണ്ടാവുക. എനിക്ക് ഒരു ഈ പറഞ്ഞതുപോലെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അനിയത്തിക്കുട്ടിയാണ് ആള്. അപ്പൊ അവളെ എനിക്ക് ഈ സിനിമയാണ് തന്നത്. അപ്പം thank you so much.
തിരിച്ചും എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവർക്കും, ഈ സിനിമയിൽ വർക്ക് ചെയ്ത, ഞങ്ങളോട് വർക്ക് ചെയ്ത എല്ലാവർക്കും thank you. Deepu ചേട്ടൻ, ദീപു ചേട്ടൻ്റെ കൂടെ എനിക്ക് മൂന്നാമത്തെ സിനിമ അല്ലേ? മൂന്നാമത്തെ സിനിമയാണ് ഗുരുവായൂരമ്പല നടയിൽ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ തിരിച്ചെല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്, ജഗദീഷ് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്, ബൈജു ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്, റിഷാദക്ക, കുഞ്ഞികൃഷ്ണ മാഷ്, എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.